അങ്ങനെ ഇപ്പോൾ കൊച്ചിയിൽ ട്രെൻഡിങ്ങിന് നിൽക്കുന്ന ബൺ മസ്കയും ഇറാനി ചായയും ട്രൈ ചെയ്യണമെന്നുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ട് ജസ്റ്റ് ഒരു സ്റ്റാറ്റസ് ഇട്ടു. കസ്റ്റമർ ആരെങ്കിലും പറയുകയാണെങ്കിൽ ആ കൂടെ ഉണ്ടാക്കുമ്പം നമുക്കൊന്ന് ട്രൈ ചെയ്യാമല്ലോ എന്ന് കരുതിയാണ് അങ്ങനെ ഒരു സ്റ്റാറ്റസ് ഇട്ടത്. ആ ഒരു സ്റ്റാറ്റസ് ഇട്ടത് മാത്രമാണ് എനിക്ക് ഓർമ്മയുള്ളത്. അപ്പോൾ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് എൻക്വയറി നടത്തി ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ നമ്മളിത് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ ബാക്കിയുള്ള കസ്റ്റമേഴ്സും നമ്മുടെ ഫാമിലി മെമ്പേഴ്സും അറിഞ്ഞോട്ടെ എന്ന് കരുതിയാണ് ഇതൊരു വീഡിയോ ആയിട്ട് എടുത്തു വെച്ചത്. ഇനി നമുക്ക് ഐറ്റത്തിലേക്ക് വരാം. മധുരം ഇഷ്ടമുള്ളവർക്കും മധുരം ഇഷ്ടമില്ലാത്തവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നൊരു ഐറ്റമാണിത്. വളരെ മൈൽഡായിട്ടുള്ളൊരു ഫ്ലേവറിംഗ് ആണ് ഇത് വരുന്നത്. നമ്മുടെ നോർമൽ ക്രീം ബണ്ണ് പോലെ നമ്മളെ അത്രയും മട്ടിപ്പിക്കുന്ന ഒരു മധുരം ഇതിനുണ്ടാവില്ല. എന്തായാലും വൺ ടൈം എങ്കിലും ഒന്ന് ട്രൈ ചെയ്തിരിക്കേണ്ട ഒരു ഐറ്റം തന്നെയാണിത്. അതുകൊണ്ട് നമ്മുടെ ഇവിടെ ഇടുക്കിയിൽ ഇത് കിട്ടിയില്ലല്ലോ എന്ന് സങ്കടപ്പെട്ടിരിക്കുന്നവർ ഒട്ടും വിഷമിക്കേണ്ട. നമ്മൾ ഈ ഒരു ഐറ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി.